ഹലോ എവരിബഡി, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ രണ്ടാം ദിവസം എന്ത് പുരോഗതി എന്ന് ചോദിച്ചാൽ നമുക്ക് പിന്നെ രാഷ്ട്രീയ പിൻബലമില്ല, നമുക്ക് പ്രതിപക്ഷത്തിന്റെ ആവശ്യമില്ല, നമുക്ക് വേറൊരു പാർട്ടീന്റെ ആവശ്യമില്ല, നമ്മൾ ഭരിക്കുന്ന പാർട്ടീന്റെ ഭാഗം. പക്ഷെ ഞങ്ങളോട് അനീതി കാണിക്കുന്നതും ഭരിക്കുന്ന ആൾക്കാരും ഭരിക്കുന്ന സർവീസ് സംഘടനകളും. അപ്പൊ എന്തായി എന്തായി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം, സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കാന്നുള്ളത് ഭരണ സംവിധാനം ചെയ്യേണ്ടതാണ്. നമ്മളെപ്പോലെ സാധാരണക്കാർ വന്നിരുന്ന് സമരം ചെയ്യുന്നത് നമ്മളെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അല്ലാതെ നമ്മൾ ആരെയും അടിക്കാനോ ഇടിക്കാനോ പ്രതിഷേധിക്കാനോ ആരെയും തെറി വിളിക്കാനോ അല്ലെങ്കിൽ ഇല്ലാത്ത തെറി ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് ഉപദ്രവിക്കുന്ന കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ താൽക്കാലിക പ്രിൻസിപ്പാൾ ചെയ്യുന്നതിനല്ല നമ്മൾ വന്നത്. നമ്മൾ വന്നത് നമുക്ക് നീതി നിഷേധിച്ചിട്ടുണ്ട്. അത് ഒരു പാർട്ടിക്കാരുമല്ല, നമ്മളെ പാർട്ടിക്കാര് നമ്മളെ ദ്രോഹിക്കുന്നു, നമ്മളോട് പിരിവ് വാങ്ങി നമ്മളെ ശല്യം ചെയ്യുന്നു, നമ്മളടുത്ത് സമരത്തിന് കൊണ്ടുപോയി നമ്മളെ ശല്യം ചെയ്യുന്നു. ഇപ്പൊ എല്ലാരും ഇപ്പൊ ചോദിക്കുന്നത് എന്തായി എന്തായി എന്താവണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആർക്കാണോ വോട്ട് ചെയ്യുന്നത്, ഞങ്ങൾ ആർക്കാണോ പിരിവ് കൊടുത്തത്, ഞങ്ങളടുത്ത് നിന്ന് ആരാണോ ഫണ്ട് വാങ്ങിയത്, അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ഞങ്ങള് CPM എന്ന് പറയുന്ന പാർട്ടി ആ സംഘടനക്ക് പിരിവ് കൊടുക്കുക, ആ സംഘടന വിളിക്കുമ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റ് വളയാ, കളക്ടറേറ്റ് വളയാ, നമ്മൾ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുക. അവസാനം നമ്മൾ സമരത്തിന് എന്തിനാ മറ്റു പാർട്ടിക്കാരെ വിളിക്കുന്നത്? എന്തിനാ നമ്മൾ ചാനലുകാരെ പിറകെ പോകുന്നത്? എന്താവാൻ? എല്ലാരും ചോദിക്കുന്നത് എന്തായി എന്തായി എന്താവണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് വകുപ്പ് മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, മുഖ്യമന്ത്രി, എന്റെ കൂടെ എന്നെ പോലെ ഇരിക്കുന്ന വേറൊരു ഇരയുണ്ട്, അവരെ വകുപ്പ് മന്ത്രി, അവരെ മേലുദ്യോഗസ്ഥന്മാര്, അവരെ ഓഫീസിൽ നിന്ന് കാണിച്ച നീതിക്ക് അവരെ കയറി പിടിച്ചവനെ FIR ഇട്ട് ജയിലിലടക്കാം. എന്നെ ഉപദ്രവിച്ചവന്റെ FIR cancel ചെയ്യുക, അവന്റെ ജാമ്യം, FIR ഇട്ട പ്രതിന്റെ ജാമ്യം ക്യാൻസൽ ചെയ്യുക, ഒരാൾക്ക് FIR ഇടാ. ഇതുപോലെ ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയുടെ വകുപ്പാണ് ചെയ്യേണ്ടത്. നമ്മളെന്താക്കി നമ്മളെന്താക്കി ആര് പൊതുസമൂഹം നമ്മളെടുത്ത് ചോദിച്ച ഉത്തരവില്ല. FIR ഇട്ട പ്രതിന്റെ ജാമ്യം റദ്ദ് ചെയ്യുക, അവനെ കൂട്ടുനിന്നവരെ സർവീസിൽ നിന്ന് മാറ്റുക, മറ്റ് ഉപദ്രവ പിന്നെ സഹിക്കേണ്ടി വന്ന ലേഡീന്റെ ഉന്നത ഉദ്യോഗസ്ഥനെ FIR ഇട്ട് ജയിലിലടക്കാം. ക്രിമിനൽ കുറ്റം ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും ഒരേ വകുപ്പാണ്.
നമ്മളാരെയും ഒന്നും ചെയ്യിപ്പിക്കാനൊന്നും വന്നതല്ല, നമ്മൾ നീതിക്ക് വന്നതാണ്. നമ്മൾ ശമ്പള വർധനവിന് വന്നതല്ല, നിയമന ഉത്തരവിന് വന്നതല്ല, PSC rank list പുതുക്കാൻ വന്നതല്ല. നമ്മളോട് എന്താവാൻ? ഇവിടെ ഒന്നും ആവാനില്ല. നമുക്ക് നീതി ഉറപ്പുവരുത്തുക, സർവീസിന്റെ സസ്പെൻഷനും അലിഗേഷൻസ് പിൻവലിക്കാം, നമ്മളെ സർവീസിൽ നാളെ ജോയിൻ ചെയ്യിപ്പിക്കേണ്ട തീരുമാനം എടുക്കാം. അത് ചെയ്യേണ്ടത് മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി, ആഭ്യന്തര വകുപ്പ് കേസെടുക്കാം, കുറ്റവാളികളെ ശിക്ഷിക്കുക. അല്ലാണ്ട് ഒന്നുമല്ലാത്ത സ്ത്രീകളോട് എന്തായി എന്തായി, നമ്മളെ മാധ്യമങ്ങളെ പിറകെ പോകുന്നില്ല, നമ്മളെ മറ്റു രാഷ്ട്രീയക്കാരെ പിറകെ പോകുന്നില്ല. നമ്മളിരിക്കുന്നിടത്ത് വരുന്നവരടുത്ത് മാത്രമേ നമ്മൾ സംസാരിക്കുന്നില്ലൂ, നമ്മൾ മറ്റെവിടെയും പോകുന്നില്ല. നമ്മളെ ഓരോ മണിക്കൂർ ഇരുത്തുന്നതിനും വിലയുണ്ട്. നമ്മളെ സർക്കാർ ജീവനക്കാരാണ്. സർക്കാരിന്റെ ജോലി ചെയ്യേണ്ട സമയം തെരുവിൽ പോവാണ്. നമ്മളെ ഓരോ ദിവസത്തിനും നമ്മൾ ഓരോ സ്ട്രഗിളിങ്ങിന് നമ്മളടുത്തുനിന്ന് പോകുന്ന ഓരോ രൂപക്ക് എല്ലാത്തിനും വിലയുണ്ട്. ഞങ്ങൾ AC-യിലല്ല ഇരിക്കുന്നത്, നമ്മൾ തെരുവിലാണ് ഇരിക്കുന്നത്. ഇരുത്തിച്ചത് രണ്ട് മന്ത്രിമാര്, ഇരുത്തിക്കുന്നത് രണ്ട് മന്ത്രിമാര്. പിന്നെ ആര് തീരുമാനം എടുക്കാൻ? തീരുമാനം എടുക്കേണ്ടത് മന്ത്രി. എല്ലാ ക്രിമിനൽ കേസിലെ പ്രതികളെ എടുത്ത് അകത്തിടണം, ഇരകൾക്ക് നീതി ഉറപ്പാക്കണം. അല്ലാണ്ട് എന്ത് തീരുമാനം ഇവിടെ എടുക്കാനില്ല. പിന്നെ നമ്മളെ തൊട്ട് പിറകിൽ മന്ത്രിയുണ്ട്, തീരുമാനം അവരല്ലേ എടുക്കേണ്ടത്. നമുക്ക് അങ്ങോട്ട് അഡ്മിഷൻ ഇല്ലല്ലോ. പൊളിറ്റിക്കൽ സെക്രട്ടറിമാർ ഏ ചൂ ചാ ചി എന്ന് പറഞ്ഞ ആട്ടല്ലോ. നമ്മൾ ആരടുത്തും പോകുന്നില്ല, നമ്മൾ ഇവിടെ ഇരിക്കും. നമുക്ക് നീതി നമ്മളെ മടിയിൽ വരണം. നീതി നമ്മൾ ഒരു പാർട്ടിക്കാരെ പിറകെ പോകുന്നില്ല, ഒരു ചാനലുകാരെ പിറകെയും പോകുന്നില്ല. നീതി ഇവിടെ കൊണ്ടുതരണം, അതാ നമുക്ക് വേണ്ടത്. നീതി, നീതി ഇവിടെ കൊണ്ടുതരാം, നീതി.